ഹലോ, അപ്പോൾ നമ്മൾ മട്ടോവ പഴത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും പുതുതായിട്ട് മട്ടോവയെ കുറിച്ച് അറിയാനും അത് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ. അപ്പോൾ എനിക്കറിയാവുന്നതൊക്കെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ മട്ടോവ എന്ന് പറഞ്ഞാൽ മലേഷ്യ, ഇന്തോനേഷ്യ അങ്ങനെയൊക്കെ സ്ഥലത്ത് വിദേശ ഇനം ഒരു പഴമാണ് മട്ടോവ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറ്റുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് ഇത് പറഞ്ഞാൽ വൻ മരം. ഇത് മര നമ്മൾ ആ പിക്ചർ നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് വലിപ്പം വെച്ച് പോകുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വളരുന്നതുകൊണ്ട് മരം കിട്ട് നമ്മൾ നട്ട് കഴിഞ്ഞ് ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷമാകുമ്പോഴേക്ക് മരം അങ്ങോട്ട് പോവും, മുകളിലേക്ക് അങ്ങനെ മഹാഗണി മാതിരി പോകുമെന്നാണ് പറയണത്. അത്രയും നല്ല വലുപ്പത്തിൽ മട്ടോവ പോകുന്നുണ്ട്. പിന്നെ ഈ പ ഇതിൻ്റെ പഴത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തേനൂറും മധുരമാണ് എന്നാണ് പറയണത്. അത് ഒരു പുളി പുളിയോ അല്ലെങ്കിൽ ചവർപ്പോ അങ്ങനെയൊന്നുമില്ല, നല്ല മധുരമുണ്ട്. നമ്മൾ റംബൂട്ടാൻ പിന്നെ പുലാസാന് അതുപോലെ തന്നെ നല്ല മധുരമുള്ള പഴമാണ്. അതിലേറെ മധുരമുണ്ടെന്ന് ചിലർ പറയുന്നു, അതിലേറെ മധുരമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും നല്ല മധുരമുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഈ പഴത്തിൻ്റെ തോട് ഈ റംബൂട്ടാൻ ഇറച്ചി അതിൻ്റെ പോലൊന്നുമല്ല, കുറച്ചും കൂടി കട്ടിയുണ്ട്, കുറച്ചും കൂടി കട്ടിയുണ്ട്. പിന്നെ ഇതിൻ്റെ സീഡ് വലിപ്പമുള്ളതാണ്. അതുകൊണ്ട് ഫ്ലഷ് അത്ര തന്നെ ഇല്ല, മറ്റേ പഴത്തിൻ്റെ അത്ര ഇല്ല, റംബൂട്ടാൻ പഴത്തിൻ്റെ അത്ര തന്നെ ഇല്ല ഫ്ലഷ്, സീഡ് കുറച്ച് വലിപ്പമേറിയതുകൊണ്ട്. പിന്നെ അത്യാവശ്യം സൈസുണ്ട് പഴം. ലിച്ചിനെക്കാട്ടിലും ലിച്ചിയൊക്കെ വളരെ ചെറുതല്ലേ, പിന്നെ ലോങ്ങന് ലിച്ചി എന്നൊക്കെ പറയുന്നത് അത് ആ പഴത്തിനെക്കാട്ടിലും കുറച്ചും കൂടി വലിപ്പമുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഫർണിച്ചർ വിദേശത്തൊക്കെ അല്ല ഇതിൻ്റെ തടി ഇതിൻ്റെ തടി ഫർണിച്ചറായിട്ടൊക്കെയാണ് വിദേശത്ത് ഉപയോഗിക്കുന്നത്. അത്ര വലിയ മരം ആവുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് പറഞ്ഞത്. പിന്നെ ഇനി ഇത് വൈറ്റമിൻ ഇയുടെ ഒരു കലവറയും കൂടിയാണ്. വൈറ്റമിൻ ഇ ധാരാളം ഈ പഴത്തിലടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ പിന്നെ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റൊക്കെ വെറൈറ്റികളൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വെക്കാവുന്നതേ ഉള്ളൂ. നല്ല വെയിൽ ആവശ്യമുള്ള മരമാണ്. പിന്നെ അടുത്തൊന്നും മരം വെക്കാൻ നല്ല, കാരണം നല്ല വലുപ്പത്തിലും നല്ല പന്തലിച്ച് തണൽ മരമായി വരുന്നതുകൊണ്ട് തന്നെ തൊട്ടടുത്തൊന്നും വേറെ മരം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഫ്രൂട്ട് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നല്ല ഫ്രൂട്ട് തന്നെയാണ്, നമുക്ക് വെക്കാവുന്നതുള്ളൂ. വേസ്റ്റ് ഫ്രൂട്ടായിട്ടൊന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല ആരും. വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ വീട്ടിൽ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഫ്രൂട്ട് വെക്കാവുന്ന, പക്ഷേ ഇതിന് നല്ല സ്ഥലം വേണം, വൻ വലിയ മരമാവും. അതൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ നടാനായിട്ട്. ചെറിയൊരു പ്ലാന്റ് അല്ല.